ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം. ഓരോ വ്യക്തിയുടെയും ജീവിതം വിജയമാക്കി തീർക്കണമെങ്കിൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലും കണ്ടു, ബോധമനസ്സിനെ നമുക്കൊന്ന് പരിശീലിപ്പിക്കേണ്ടതുണ്ട്. ഇവിടെ ഏത് തരം പരിശീലനമാണ് നമുക്ക് വേണ്ടത്? അതിനെ ആസ്പദമാക്കിക്കൊണ്ടായിരിക്കാം അർജുനൻ കൃഷ്ണനോട് ചോദിക്കുന്നത്. നമുക്ക് ആ ചോദ്യം ഒന്നുകൂടി നോക്കിയിട്ട് നമ്മൾ രണ്ടാം ശ്ലോകത്തിലേക്ക് എത്തി. എങ്കിലും ഈ ഒന്നാം ശ്ലോകം ഒന്നുകൂടി കണ്ടുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോവാം. അർജുന ഉവാച സന്യാസം കർമ്മണാം കൃഷ്ണ പുനർയോഗം ച സംശസേ യശ്രേയയേതയോരേകം തന്മേ ബ്രൂഹി സുനിശ്ചിതം. സന്യാസം എങ്ങനെയുള്ള സന്യ കർമ്മണാം സന്യാസം, കർമ്മങ്ങളെ മുഴുവൻ ത്യജിച്ചുകൊണ്ട്. അതായത് ഒരു സന്യാസി എന്ന് പറയുന്നത്, അർജുനൻ പറയുന്ന സന്യാസി ഇന്ന് നമ്മൾ കാണുന്ന സന്യാസിയല്ല. അർജുനൻ കാണുന്ന സന്യാസി എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ഗുഹകളിലൊക്കെ അങ്ങനെ ഏകാന്തതയിൽ ഏകാഗ്രതയോടങ്ങനെ ധ്യാനനിരതരായിട്ടിരിക്കുന്ന ആളുകളെയൊക്കെ അർജുനൻ കണ്ടിട്ടുണ്ട്. അപ്പം അർജുനൻ ചോദിക്കുന്നത്, എനിക്കും അവരെ പോലെ അങ്ങനെ ഒരു സ്ഥലത്ത് പോയിരുന്നൂടെ, ഞാനീ ഏടാകൂടം പിടിച്ച ഈ വലിയ ദുരിതം പിടിച്ച യുദ്ധത്തിലൊക്കെ പോയി ചാടി വീണ് എന്തിനെൻ്റെ ഈ സമാധാനം കളയണം കൃഷ്ണ, ഞാൻ എവിടെയെങ്കിലും പോയിരുന്നോട്ടെ, ഞാനും അതുപോലെ ഇരിക്കട്ടെ, ഇതൊന്നൊക്കെ വിട്ടു പോയിക്കോട്ടെ. അത് ഈ ചോദ്യം വളരെ ഉചിതമാണ്. പലർ പലർക്കും ഈ ചോദ്യത്തെ വേറൊരു ഡയ ഡയമെൻഷനിൽ കാണാൻ പറ്റണം. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ നിങ്ങളോട് പറഞ്ഞു ഇത്. അതായത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് ഇഷ്ടമില്ലാത്ത ജീവിത സാഹചര്യങ്ങൾ വരുമ്പോൾ ഇതൊന്നൊക്കെ ഒന്ന് വിട്ട് എവിടെയെങ്കിലും സ്വസ്ഥമായിട്ടിരിക്കാൻ എനിക്ക് പറ്റില്ലേ? അത് പലരും മനസ്സിലാക്കുന്നില്ല. അവരുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു ഒളിച്ചോട്ടം, നമ്മൾ എല്ലാറ്റിനും മാറിയിരിക്കുക, അതങ്ങനെ ചെയ്തോട്ടെ. പക്ഷേ കൃഷ്ണൻ പറയുന്നു നോ. കൃഷ്ണൻ അർജുനോട് പറഞ്ഞു, യോഗം ച ശംസസി, നീ കർമ്മയോഗം അനുഷ്ഠിക്കൂ. അപ്പം എന്തിനാണ് കൃഷ്ണൻ അർജുനനെ കൊണ്ട് യുദ്ധം ചെയ്യിക്കുകയാണോ? ആ ചോദ്യം ഉണ്ട്. എന്തിനാണ് കൃഷ്ണൻ അർജുനൻ ഇതൊക്കെ എന്തിനാ പിതാമഹരെയും ഗുരുക്കന്മാരെയൊക്കെ കൊന്നുകൊണ്ടൊരു ഒരു രാജ്യം ഉണ്ടാ കിട്ടാൻ വേണ്ടിയിട്ട്, സ്വാർത്ഥമായ ഒരു മോഹത്തിന് വേണ്ടിയിട്ട് ഈ ഇവരെയൊക്കെ കൊന്നൊടുക്കിക്കൊണ്ട് അതിന് വേണ്ടിയിട്ടാണോ ആ അർജുനൻ പ്രയത്നിക്കേണ്ടത്? അർജുനൻ ഇപ്പോൾ ഇവരൊന്നും യുദ്ധം ചെയ്യേണ്ട, കൊല്ലണ്ടെന്ന് താല്പര്യമുണ്ടെങ്കിൽ അർജുനൻ പൊയ്ക്കോട്ടെ. പക്ഷെ കൃഷ്ണൻ പറയണു യോഗം ച സംശസി. യോഗം എന്ന് പറഞ്ഞാൽ കർമ്മയോഗം അനുഷ്ഠിക്കൂ എന്ന് പറഞ്ഞാൽ നീ നിന്റെ കർത്തവ്യം, നീ നിന്റെ കടമ അനുഷ്ഠിക്കൂ, അതായത് നീ യുദ്ധം ചെയ്യൂ എന്നല്ലേ പറയണം. അപ്പോൾ കൃഷ്ണൻ പറഞ്ഞ ഈ കാര്യം അർജുനനെ സംബന്ധിച്ച് അർജുനൻ ചോദിക്കുകയാണ്, എന്തിനാണ് കൃഷ്ണ അങ്ങനെ ഈ പ്രവൃത്തി ചെയ്യാൻ ഇൻസിസ്റ്റ് ചെയ്യുന്നത്?
എന്തുകൊണ്ട് എന്നോട് പറയുന്നില്ലേ ഇതൊക്കെ വിട്ടു പോവൂ, നീ മാറി നിൽക്കൂ? പലപ്പോഴും പല സംഘടനകളിൽ നിൽക്കുക കാണാം, അവിടുത്തെ ചില ഈഗോ ക്ലാഷ് കാരണം ചില ആളുകൾ പറയും, ഓ ഞാൻ ഇതിലേക്കൊന്നുമില്ല, ഞാൻ ഇതൊക്കെ വിട്ടു നിൽക്കുക. അപ്പം പലരും വിചാരിക്കുന്നു അങ്ങനെ വിട്ടു നിന്ന് കഴിഞ്ഞാൽ അവരുടെ മനസ്സിന് സമാധാനം സ്വസ്ഥതയെന്നാണ്. ഈ മനസ്സിൻ്റെ സ്വസ്ഥതയ്ക്ക് വേണ്ടിയിട്ടാണ് പലരും പലതിൽ നിന്നും വിട്ടു നിൽക്കുന്ന, പല കടമകളും ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുക്കാത്തത്. നമുക്കത്രേ പരിചയമുള്ളൂ. എന്നാൽ നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം, ഈ മനസ്സ് നിങ്ങളെന്ന് പറയുന്ന പോലെ സ്വസ്ഥമാകുന്നതല്ല. അങ്ങനെ നിങ്ങൾക്ക് സ്വസ്ഥമാക്കാൻ പറ്റില്ല. നിങ്ങൾ ഒരു രാജാവ് സന്യസിച്ച് കാട്ടിപ്പോയിരുന്നാൽ, രാജാവ് പെട്ടെന്ന് സന്യസിച്ച് അവിടെ ചെന്നിരുന്നാലും അയാളുടെ മനസ്സിൽ ഒരുപാട് ഉത്കണ്ഠകളും ആശങ്കകളും വരും. എൻ്റെ രാജ്യം എങ്ങനെ ഇരിക്കണു, എൻ്റെ പ്രജകൾ ക്ഷേമത്തോടുകൂടി ഇരിക്കുന്നുണ്ടോ, അതുപോലെ തന്നെ ശത്രുക്കൾ എൻ്റെ രാജ്യത്തെ ദ്രോഹിക്കുന്നുണ്ടോ. ആ വ്യക്തി അവിടെ കിടന്നിട്ട് ആകെ മാനസിക പ്രശ്നം ഉണ്ടാക്കും. ഒരിക്കലൊരു വലിയ ഗുരു, ഒരു രാജാവ് അദ്ദേഹത്തിന് ശിഷ്യൻ ശിഷ്യത്വം സ്വീകരിച്ചപ്പോൾ അദ്ദേഹത്തിന് സന്യാസ ദീക്ഷ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു ആശ്രമത്തിലിരുന്നോളാൻ. ഈ ഇദ്ദേഹത്തിന് മന്ത്രജപമൊക്കെ കൊടുത്തിട്ട് പറഞ്ഞു ധ്യാനനിരതനായിട്ടിരിക്കാൻ. ഗുരു അതിനിടയ്ക്ക് എവിടേക്കോ പോയി തിരിച്ചു വന്ന് നോക്കുമ്പോൾ ആ സ്ഥലം മുഴുവൻ കാടിൻ്റെ ഉള്ളിലെ സകല കുറ്റിക്കാടുകളും വെട്ടി അങ്ങനെ തകർത്തിരിക്കുന്നു. അപ്പം ഗുരു വന്നിട്ട് ചോദിച്ചു, ഇതൊക്കെ ആരാ ചെയ്തതെന്ന്. അപ്പം അദ്ദേഹം പറഞ്ഞു, ശിഷ്യൻ പറഞ്ഞു ഞാനാണ്. അതെന്താ? എനിക്കിതൊക്കെ കണ്ടിട്ട് ഭ്രാന്ത് വരുന്നു, ഇതൊന്ന് വെട്ടിത്തെളിയിക്കണം എൻ്റെ മനസ്സോട്. ഹേയ്, അതിനെന്തിനാ ഇതിനോട് ഭ്രാന്ത് കാണിക്കുന്നത്? അപ്പോഴാണ് ഗുരുവിന് മനസ്സിലായത്, ഈ മനുഷ്യൻ്റെ ഉള്ളിലുള്ള ആ അസമാധാനം, അസ്വസ്ഥത, അത് പെട്ടെന്ന് സന്യാസത്തിലേക്ക് പോയത് കൊണ്ട് കെട്ടടക്കാൻ പറ്റില്ല. മനസ്സ് അത്ര എളുപ്പത്തിലൊന്നും കെട്ടടങ്ങുന്നതല്ല. അപ്പം അതുകൊണ്ട് ഭാരത ഋഷിവര്യന്മാർ മനസ്സിനെ അതിൻ്റെ ക്രമപ്രകാരം തന്നെ ഉയർത്തിയെടുക്കാനുള്ള പദ്ധതികളാണ് നമുക്ക് ആവിഷ്കരിച്ചിരിക്കുന്നത്. നിങ്ങൾ നോക്കൂ, നമ്മുടെ ജീവിതത്തിൽ സനാതന ധർമ്മത്തിൽ ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം. എന്തിനാ ഇങ്ങനെ ഒരു ഓർഡർ വെച്ചിരിക്കുന്നത്? കാരണം മനുഷ്യൻ്റെ മനസ്സിൻ്റെ പക്വത അങ്ങനെയാണ് ഡെവലപ്പ് ചെയ്യേണ്ടത്. അപ്പം ആ തരത്തിൽ മനുഷ്യൻ്റെ മനസ്സിനെ ഉയർത്തിക്കൊണ്ടുവരാൻ മനസ്സിന് ക്രമപ്രകാരമുള്ള ഒരു പരിശീലനം ആവശ്യമുണ്ട്. ഇവിടെ നമ്മൾ കാണുന്നത് അർജുനനോട് പറയാണ്, നിനക്ക് സഡൻലി നിനക്ക് ആ സന്യാസ തലത്തിലേക്ക് പോകാൻ പറ്റിയില്ലെങ്കിലും ഒരു സന്യാസി അനുഭവിക്കുന്ന ശാന്തതയും സ്വസ്ഥതയും അതുപോലെ മാനസികമായിട്ടുള്ള വലിയ ശാന്തിയും നിനക്ക് കൈവരിക്കാൻ സാധിക്കും. അതിനെന്താണ് വേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നീ കർമ്മയോഗത്തെ അനുഷ്ഠിക്കൂ. അത് കൃഷ്ണൻ ക്ലാരിഫൈ ചെയ്യാണ് രണ്ടാമത്തെ ശ്ലോകത്തിൽ. അർജുനൻ പറഞ്ഞു, എൻ്റെ ശ്രേയസ്സിന് വേണ്ടി എനിക്ക് പറഞ്ഞു തരൂ, ഞാൻ എന്താണ് ചെയ്യേണ്ടത്. ഇപ്പോൾ രണ്ടാമത്തെ ശ്ലോകം നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞ ഒരു ക്ലാസ്സിന് മുമ്പിൽ. അപ്പോൾ അതൊന്നുകൂടി നമുക്ക് ആ ശ്ലോകം ആവർത്തിക്കാം. ശ്രീ ഭഗവാനുവാച സന്യാസകർമ്മയോഗശ്ച നിശ്രേയസകരോവുഭോ തയോസ്തു കർമ്മസന്യാസാത് കർമ്മയോഗോ വിശിഷ്യതേ. സന്യാസ സന്യാസം എന്ന വാക്കിനെപ്പോഴും ഓർമ്മ വയ്ക്കുക. നിങ്ങൾ ആരുടെ മനസ്സാണോ എല്ലാ വിഷ വിഷ വിഷയങ്ങളിൽ നിന്നും അല്ലെങ്കിൽ എല്ലാ വിചാരങ്ങളിൽ നിന്നും ചിന്തകളിൽ നിന്നും മുക്തമായി തൻ്റെ മനസ്സിൽ വരുന്ന മന്ത്രത്തിലേക്ക് പരിപൂർണമായി ഏകാഗ്രമായി അതിൽ തന്നെ അലിഞ്ഞു ചേർന്ന് സമയം പോലും അറിയാതെ അതങ്ങനെ ആസ്വദിച്ച് ആ ബോധമണ്ഡലത്തിൽ അയാളിങ്ങനെ ആനന്ദമനുഭവിച്ച് സമയങ്ങൾ കടന്നു പോവാതെ പരയുടെ പാൽ നുകർന്ന ഭാഗ്യവാന്മാർക്കൊരു നൂറ്റാണ്ട് അരനൊടി നിമിഷം പോലെ തോന്നും എന്നൊക്കെ നാരായണ ഗുരുദേവൻ രചിച്ചു വെച്ചത് ഇത്തരത്തിലുള്ള സന്യാസ സംസ്കാരമാണ്. ആ ഒരു മാനസികാവസ്ഥയിൽ മനസ്സിനെ കൊണ്ടെത്തിക്കാൻ സാധിച്ച ആളുകൾ, അവരെയാണ് പൊതുവെ സന്യാസി എന്ന് പറയുക. അപ്പം സന്യാസം സന്യാസം എന്ന് പറയുന്നത് it's absolutely a tranquility of the mind, absolutely a high concentrated mind, absolutely a totally focused and surrendered mind. It is the quality of the മൈൻഡാണ്, അല്ലാതെ ഏത് വസ്ത്രം ധരിക്കുന്നു എന്നതിനെ ആസ്പദമാക്കിയിട്ടേ അല്ല. ആ ഒരു സന്യാസ കർമ്മയോഗശ, ഇത് രണ്ടും നിശ്രേയസകരോ ഉപോ, രണ്ടും ഒരു മനുഷ്യനെ ശ്രേയസ്സിലേക്ക്, നിശേഷം ശ്രേയസ്സിലേക്ക്, പരിപൂർണമായി അവൻ്റെ ശ്രേയസ്സിലേക്ക് ഉയർത്തും. അപ്പം മനുഷ്യന് വേണ്ടത് എന്താണ്? ശ്രേയസ്സാണ്. അത് സന്യസിച്ചാലും അതുപോലെ കർമ്മത്തിലായാലും കർമ്മയോഗത്തിലായാലും മനുഷ്യന് ആ ശ്രേയസ് കൈവരിക്കാൻ പറ്റും. അപ്പം ഇവിടെ നോക്കൂ, അർജുനൻ്റെ ഒരു ആശങ്കയെ കൃഷ്ണൻ ഇവിടം കൊണ്ട് പരിഹരിക്കുകയാണ്. അതായത് അർജുനൻ്റെ പ്രശ്നം, ഈ ദുരന്തം നിറഞ്ഞ യുദ്ധഭൂമിയിൽ ഞാൻ വലിയ ദുരന്ത വാർത്തകൾ കേട്ട് തകരേണ്ട യുദ്ധഭൂമിയിൽ അത്തരം സാധ്യതകൾക്ക് അവസരമൊരുക്കാതെ ഇവിടുന്ന് മുങ്ങല്ലേ നല്ലത് എന്ന ചോദ്യമാണല്ലോ കൃഷ്ണൻ ചോദിക്കണം. അത് നല്ല. അപ്പം കൃഷ്ണൻ പറഞ്ഞാൽ അല്ലല്ല, നീ മുങ്ങുന്നത് എന്തിനാണ്? മനസ്സമാധാനത്തിനാണ് മനുഷ്യൻ്റെ ശാന്തി. അതേ മനസ്സമാധാനവും മനഃശാന്തിയും സ്വസ്ഥതയും ഈ യുദ്ധഭൂമിയിൽ നിനക്ക് നേടാൻ പറ്റും. ഒരു സന്യാസി ആശ്രമങ്ങളിലിരുന്ന് ഏകാന്തതയിൽ അല്ലെങ്കിൽ ഗുഹകളിലിരുന്ന് ഏകാന്തതയിൽ അനുഭവിക്കുന്ന ഒരു വലിയ ആനന്ദം, സന്തോഷം, സംതൃപ്തി, നിർവൃതി അവനവൻ്റെ കർമ്മ മേഖലകളിലും ഇരുന്നു കൊണ്ട് നമുക്ക് അനുഭവിക്കാൻ പറ്റും. ഇപ്പം നിങ്ങളൊരു ഗുഹയുടെ ഉള്ളിൽ പോയിട്ടിരിക്കണം എന്നില്ല. ആ ഗുഹയിലിരിക്കുന്ന ഒരു ഗുരുവിൻ്റെ അല്ലെങ്കിൽ സന്യാസിയുടെ മാനസികാവസ്ഥയിലേക്ക് സാധാരണ ജോലിയിൽ നമ്മൾ മുഴുകിക്കിടക്കുന്ന ഒരാൾക്കും കൈവരിക്കാൻ സാധിക്കും.
അപ്പം അതുകൊണ്ട് നിങ്ങൾ സെപ്പറേറ്റ് ചെയ്യണ്ട. മാനസികാവസ്ഥയാണ് സന്യാസം. അതേ മാനസികാവസ്ഥ അവനവൻ്റെ കർമ്മമേഖലയിലും നേടിയെടുക്കാൻ പറ്റും എന്ന് കൃഷ്ണൻ പറയാണ്. അപ്പം അർജുനനോട് കൃഷ്ണൻ പറയുന്നത്, യുദ്ധത്തിൻ്റെ ഭൂമിയിലും നിനക്ക് മനസ്സിൻ്റെ ട്രാങ്ക്വിലിറ്റി, മനസ്സിൻ്റെ സ്ഥിരത, ചിത്തശാന്തി അത് നിനക്ക് കൈവരിക്കാൻ സാധിക്കും. ഇതെങ്ങനെ പറ്റും? അതിന് നിൻ്റെ മനസ്സിനെ ഒന്ന് പാകപ്പെടുത്തിയാൽ മതി. ഇപ്പം നമുക്കത് മനസ്സിലാവില്ലേ? കാരണം മനസ്സിനെ എങ്ങനെ ഒരു യുദ്ധഭൂമിയിൽ ശാന്തമാക്കാന്നൊക്കെ ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ വിചാരിക്കും വട്ടാണ് ഈ പറയുന്നതെന്ന്. കാരണം സാധാരണ രീതിയിൽ സാധ്യമല്ല, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷേ ചില ട്രെയിനിങ് മനസ്സിന് കൊടുത്താൽ, ചില പരിശീലനം മനസ്സിന് കിട്ടിക്കഴിഞ്ഞാൽ യുദ്ധഭൂമിയിലും മനസ്സ് വളരെ ശാന്തമാവും. നോക്കൂ, കൃഷ്ണൻ തന്നെ നോക്കൂ, യുദ്ധഭൂമിയിൽ വളരെ ശാന്തനായിട്ടായിരിക്കുന്നത്. ഈ തരത്തിലൊരു മാനസികാവസ്ഥ കൈവരിക്കാൻ സാധിക്കുക. ഇനി നിങ്ങൾ മനസ്സിലാക്കണം, മൂന്നേ മുക്കാൽ നാഴിക കൊണ്ടും പതിനാലായിരം രാക്ഷസന്മാരെ തുരത്തി ഓടിച്ച രാമൻ്റെ കഥ രാമായണത്തിൽ കാണാൻ സാധിക്കും. അതൊക്കെ സാധിക്കൂ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സ് സ്വസ്ഥമാകുന്ന ആളുകൾക്ക് ചെറിയ സമയം കൊണ്ട് വലിയ കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ പറ്റും. കാരണം അവരുടെ മനസ്സിൻ്റെ ആ ശാന്തതയുടെ ഡെപ്ത് കൊണ്ട് ഒരേ സമയത്ത് അനവധി കാര്യങ്ങളെ അവർക്കൊരുമിച്ച് പ്ലാൻ ചെയ്യാനും തീരുമാനിക്കാനും സാധിക്കും. എന്നാൽ മനസ്സ് അസ്വസ്ഥമാകും തോറും ചഞ്ചലമാകും തോറും ഒരു കാര്യത്തിൽ തന്നെ മനസ്സിനെ ഫോക്കസ് ചെയ്യാൻ പറ്റാത്ത ആളുകൾക്ക് ഒരു കാര്യം പോലും ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റില്ല. അതാണ് മഹാ ഗുരുക്കന്മാർക്കൊക്കെ ഒരു സമയം കൊണ്ട് തന്നെ അനവധി കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ പറ്റുന്നത്. കാരണം അവരുടെ മനസ്സിൻ്റെ ആ ഏകാന്തത കൊണ്ട്, ശാന്തത കൊണ്ട്, സ്വസ്ഥത കൊണ്ട്, ശാന്തി കൊണ്ട് അവർക്ക് അറ്റ് എ ടൈം പല കാര്യങ്ങളെയും മനസ്സിൽ പെട്ടെന്ന് പെട്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. ഈ ഒരു മാനസികമായ മെച്യൂരിറ്റി, മാനസികമായ ഉന്നതി അർജുനോട് പറയാണ്, യുദ്ധക്കളത്തിൽ നിനക്ക് നേടാൻ സാധിക്കും. അതുകൊണ്ട് തയോസ്തു, തയോ എന്ന് പറഞ്ഞാൽ ഇതിൽ രണ്ടിൽ, അതായത് എല്ലാം വിട്ട് സ്വസ്ഥമായൊരു ഗുഹയിൽ പോയിരുന്ന് പരമാനന്ദത്തിൽ അങ്ങനെ മനസ്സങ്ങനെ ഒരു മന്ത്രത്തിൽ അങ്ങനെ മുഴുകിയിരിക്കുന്ന ആ സന്യാസം അനുഭവിക്കുന്ന, അല്ലെങ്കിൽ ആ സന്യാസി അനുഭവിക്കുന്ന ആ മാനസിക സുഖം, അതേ സുഖം അർജുന കർമ്മയോഗോ വിശിഷ്യതേ, നിനക്ക് യുദ്ധക്കളത്തിൻ്റെ നടുക്കളത്തിലിരുന്ന് യുദ്ധത്തിൻ്റെ ഈ തീവ്രമായ വെട്ടും കൊലയും നടക്കുന്ന ഈ ഭൂമിയിലിരുന്ന് നിനക്ക് അനുഭവിക്കാൻ സാധിക്കും. ഒരു ശാന്ത മനസ്സോടുകൂടി നിൻ്റെ മനസ്സിനെ നിൻ്റെ ഘോരമായ കർമ്മത്തിൽ നിനക്ക് ഈ മുഴുകിക്കൊണ്ട് അത് നിനക്ക് കൈവരിക്കാൻ സാധിക്കും. അപ്പം കൃഷ്ണൻ ഇവിടെ ഒരു ഇമ്പോസിബിളായിട്ടുള്ള കാര്യം പോസിബിളാക്കി തരികയാണ്. അതായത് വളരെയധികം അസ്വസ്ഥതകളും അശാന്തിയും പ്രശ്നങ്ങളും പ്രതിഷേധങ്ങളും ദുർഖങ്ങളും ദുരന്തങ്ങളും നിറഞ്ഞ ഒരു യുദ്ധഭൂമിയിൽ അർജുനൻ്റെ മനസ്സിനെ ഒരു സന്യാസി അനുഭവിക്കുന്ന ശാന്തത കൈവരിക്കാൻ പ്രാപ്തമാക്കുകയാണ് കൃഷ്ണൻ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇതാണ് നമ്മുടെ ജീവിതത്തിലും വേണ്ടത്. ഇന്നിപ്പം അർജുനൻ്റെ സ്ഥാനത്ത് നമ്മളാണ്. നമ്മളുടെ ജീവിതത്തിൽ ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന കുറേ ടെൻഷനും സ്ട്രെസ്സും ഒക്കെ ഇതൊക്കെ നമുക്ക് കുറേ കൂടി അയ അയ അയഞ്ഞയഞ്ഞ് മനസ്സ് കുറേ കൂടി സ്വസ്ഥമായി അങ്ങനെ ഒരു ഒരു മാനസികമായിട്ടുള്ള ട്രാങ്ക്വിലിറ്റി, മാനസികമായ ഒരു സ്ഥിരചിത്തത കൊണ്ട് നമുക്ക് ജീവിതത്തെ ആസ്വദിക്കാൻ പറ്റുമെങ്കിൽ അതൊന്ന് ഡെവലപ്പ് ചെയ്യല്ലേ നല്ലത്. അപ്പം അർജുനൻ യുദ്ധക്കളത്തിൽ നിൽക്കുന്ന പോലെയാണ് ഇന്ന് നമ്മൾ നമ്മുടെ കർമ്മ മേഖലകളിൽ നിൽക്കുന്നത്. കാരണം അർജുനനെ സംബന്ധിച്ച് അവിടെ പ്രതിയോഗികളായ കൗരവന്മാരാണ്. നമുക്ക് നമ്മുടെ ഇഷ്ടമില്ലാത്ത കുറേ ജീവിത അനുഭവങ്ങളുടെ നടുവിലൂടെയാണ് പോകാനുള്ളത്. ഇന്ന് ഒരുപാട് നമ്മളെ മുന്നിൽ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ കോവിഡ് തന്നെ ഒരു പ്രശ്നമായിരുന്നു. സാമ്പത്തികമായ പ്രശ്നങ്ങളുള്ളവർ, ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർ, കുടുംബപരമായ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർ, ഭാര്യാഭർത്തൃ ബന്ധത്തിൽ നല്ലൊരു ട്യൂണിങ് ഇല്ലാത്തവർ, കുട്ടികളാണെങ്കിൽ വഴിതെറ്റിപ്പോയവർ, അങ്ങനെ പലതരത്തിലുള്ള സംഘർഷങ്ങളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും നിറഞ്ഞിരിക്കുന്ന ഈ യുദ്ധഭൂമിയിൽ നമ്മളെ സംബന്ധിച്ച് ഇതാണ് യുദ്ധം. ഇവിടെ നമുക്ക് ഒരു ട്രാങ്ക്വിലിറ്റി, ഒരു മെൻ്റൽ എക്വിപ്പോസ് നമുക്ക് കൈവരിക്കാൻ സാധിക്കുമെന്ന് കൃഷ്ണൻ പറഞ്ഞാൽ വൈ കാൺ we try? നമുക്കൊന്ന് എന്തുകൊണ്ടൊന്ന് പരിശ്രമിച്ചുകൂടാ? കൃഷ്ണൻ പറയുന്നത് സാധ്യമാണോ എന്നൊന്നൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിക്കൂടെ? അർജുനനും നമ്മളിപ്പോൾ ഒരേ അവസ്ഥയിലാണ്. കൃഷ്ണൻ പറയുന്നു, സന്യാസി അനുഭവിക്കുന്ന ഒരു മാനസിക പരിപൂർണമായ സ്വസ്ഥത, ശാന്തി അർജുന നിനക്ക് യുദ്ധക്കളത്തിൽ അനുഭവിക്കാൻ പറ്റുന്ന. ഇതുപോലെ നമ്മുടെ മുന്നിൽ ഈ ജീവിത പ്രശ്നങ്ങളുടെ നടുവിൽ ഒരു ഗുഹയ്ക്കകത്തിരുന്ന് സന്യാസി അനുഭവിക്കുന്ന ശാന്തത കൈവരിക്കാൻ പറ്റുമെന്ന് പറയുകയാണെങ്കിൽ നോക്കൂ, എന്തുകൊണ്ട് നമുക്കൊന്ന് ട്രൈ ചെയ്തുകൂടാ? എന്തുകൊണ്ട് നമുക്ക് ആ ഒരു മാനസിക തലത്തിലേക്കൊന്ന് ഉയർന്നുകൂടാ? കൃഷ്ണൻ്റെ കൂടെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുകയാണെങ്കിൽ, കൃഷ്ണൻ പറയുന്ന ഈ അറിവിലേക്ക് നമുക്കൊന്ന് മനസ്സിനെ ഉയർത്താൻ പറ്റുകയാണെങ്കിൽ, നമ്മളെ സംബന്ധിച്ച ജീവിതം കൃഷ്ണൻ പറഞ്ഞതുപോലെ വളരെ ആസ്വാദ്യകരമാക്കി തീർക്കാൻ സാധ്യമല്ലേ? അതാണ് കൃഷ്ണൻ്റെ മഹത്വം. ഭഗവാൻ കൃഷ്ണനുണ്ടല്ലോ, നോക്കൂ നിങ്ങൾ എവിടെയാണ് കൃഷ്ണൻ നിൽക്കുന്നത്? ഒന്നും അടിച്ചേൽപ്പിക്കില്ല. ഭഗവാൻ ഒരാളുടെ മനസ്സിനെ വളരെയധികം ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിനുള്ള ഒരു വഴി, മാർഗം തുറന്നു തരികയാണ്. അതുകൊണ്ടായിരിക്കാം ലോകമേറെ ആദരിച്ചത് കൃഷ്ണനെ. നമ്മൾ വെറുതെ ഒരു വിഗ്രഹത്തിൽ കണ്ട അഭിഷേകവും കണ്ട് ചന്ദനത്തിലൊക്കെ കൃഷ്ണനെ എങ്ങനെ ചാർത്തിക്കണ്ട് എൻ്റെ കൃഷ്ണ പൊന്നു കൃഷ്ണ, എൻ്റെ തങ്കക്കുടമേ, എൻ്റെ ഉണ്ണിക്കണ്ണ, നീ എൻ്റെ പ്രാർത്ഥന കേട്ട് ഞാൻ ചോദിക്കുന്നൊക്കെ അങ്ങോട്ട് തന്നോളൂ എന്ന് പറയുന്ന രീതിയിലൊരു ഡിസ്ട്രിബ്യൂട്ടറായിട്ട് കൃഷ്ണനെ കാണുകയാണ്. ഇവിടെ കൃഷ്ണൻ നമുക്ക് തരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ ജീവിതത്തിൽ എന്താണോ നിങ്ങൾക്ക് വന്നു ചേരുന്നത്, കടമകൾ, കർത്തവ്യങ്ങൾ, ഉത്തരവാദിത്വങ്ങൾ, ആ കടമകളെ നിങ്ങൾ വളരെയധികം ഒരു റിലാക്സ്ഡ് ആയിട്ടുള്ള ഫ്രീ ആയിട്ടുള്ളൊരു മൈൻഡോട് കൂടിയിട്ട് നിങ്ങളങ്ങനെ എൻജോയ് ചെയ്ത് കൊണ്ടുപോകും. അതിന് നിങ്ങളുടെ മനസ്സിനെ ഡെവലപ്പ് ചെയ്യാൻ വഴി പറഞ്ഞു തരാം. ഇനി പറയൂ, നമുക്ക് എന്താ വേണ്ടത്? കൃഷ്ണനോട് നമുക്ക് വേണ്ടത് ചോദിച്ചു മേടിക്കണോ, അതോ നമ്മുടെ കടമകളെ ഉത്തരവാദിത്വങ്ങളെയൊക്കെ നമ്മൾ അതിൽ നിന്നൊന്നും പിന്മാറാതെ അതിനെ നമ്മൾ ആസ്വദിച്ചുകൊണ്ട് വളരെ സ്വസ്ഥ ചിത്തതയോടെ വളരെ റിലാക്സ് ചെയ്തുകൊണ്ട് അങ്ങനെ നമുക്കതിലൂടെ ജീവിതത്തെ ആസ്വദിച്ചുകൊണ്ട് കടന്നു പോകണം. ഏതാണ് വേണ്ടത്? നമുക്ക് ജീവിതത്തിൻ്റെ ഈ യാത്രയിൽ നമുക്ക് വേണമെങ്കിൽ ഉത്തരവാദിത്വമൊക്കെ മാറി നിൽക്കുക, ഇതൊന്നും എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞൊക്കെ വിട്ടെറിഞ്ഞ് പോവാം. അതല്ല, ഇത് ഞാൻ വളരെ ആസ്വദിച്ച് മുന്നോട്ട് പോകും എന്ന രീതിയിൽ അങ്ങനെ ജീവിക്കാൻ സാധിച്ചാൽ എന്തൊരു മാറ്റമായിരിക്കും ജീവിതത്തിൽ. നിങ്ങൾ നോക്കൂ, ഞാനിതൊക്കെ പറയുമ്പോണ്ടല്ലോ പലരും ഓഫീസിൽ പോകുന്നതിനെ മടി പിടിച്ചിട്ടാണ്. അവിടെ ചെന്നാൽ തന്നെ ഇത് എങ്ങനെയെങ്കിലും അഞ്ച് മണിയാക്കിയിട്ട് അവിടുന്ന് രക്ഷപ്പെടാൻ നോക്കുന്നവരാണ്. വേറെ ചിലരാണെങ്കിൽ വീട്ടിലേക്ക് വരുന്നതേ ശപിച്ചിട്ടാണ്. കാരണം ഭാര്യയുമായിട്ട് നല്ലൊരു ബന്ധം ഉണ്ടാവില്ല. ഭാര്യയ്ക്കാണെങ്കിലോ വീട്ടിൽ വരാൻ ഭർത്താവിനെ കാണാൻ വലിയ താല്പര്യം ഉണ്ടാവില്ല. അല്ലെങ്കിൽ അമ്മായി അമ്മയുടെ ആ കുരുട്ട് മുഖം കാണാൻ താല്പര്യം ഉണ്ടാവില്ല. അങ്ങനെ ഇഷ്ടമില്ലായ്മയുടെ ലോകത്തിൽ അങ്ങനെ ജീവിച്ച് വെറുത്തും മടുത്തും നിരാശപ്പെട്ടും എന്തിനെ ജീവിതം പുകച്ചു തീർക്കണം? ആരെ ബോധിപ്പിക്കാൻ? നമ്മൾ വിചാരിക്കണ്ടോ ഈ പുകച്ചിലൊക്കെ കുറേ കഴിഞ്ഞാൽ ശാന്തമായി കെട്ടടങ്ങുന്നു? നിങ്ങളുടെ മനസ്സിൽ രൂപപ്പെടുന്ന എല്ലാ കലുഷിത ചിന്തകളും നാളെ അതിൻ്റെ സങ്കീർണത കൂടിക്കൂടിക്കൂടി നാളെ അത് പൊട്ടിത്തെറിക്കും. പണ്ടുള്ളവർ പറയാറില്ലേ, മിണ്ടാപ്പൂച്ച കലമുടയ്ക്കുന്ന. ഒരു ദിവസം ഈ സപ്രസ്ഡ് ആയിട്ടുള്ള ഡിപ്രഷൻസ് എല്ലാം ഒരു ദിവസം എക്സ്പ്ലോഡ് ചെയ്യും, പൊട്ടിത്തെറിക്കും. അതാണ് പലപ്പോഴും നമ്മൾ അറിയാത്ത ജീവിതത്തിലെ വലിയ വിദ്വേഷവും പകയും ഒക്കെ ആയിട്ട് ചില വീടുകളിലൊക്കെ നീ കാണാം, അല്ലെങ്കിൽ ജോലി സ്ഥലത്ത് കാണാം. ഇപ്പോൾ ഒരാളോട് ഇഷ്ടമില്ല, അയാളുടെ ജോലി അത്ര ശരിയല്ല തോന്നുന്നുണ്ടെങ്കിൽ ആദ്യമൊന്നും പറയാതെ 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 മനസ്സിൽ ഒതുക്കി വെക്കും. ഒരു ദിവസം എന്തെങ്കിലും കാണുമ്പോൾ പൊട്ടി അങ്ങോട്ട് തെറിക്കും, ആ ഇതെന്താ ഇങ്ങനെ? കാരണം ആ ഒരു മാനസികാവസ്ഥ എല്ലാവരുടെ ഉള്ളിലുമുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ച് ആസ്വദിച്ചുകൊണ്ട് ജീവിക്കുക, അതാണ് കൃഷ്ണൻ തരുന്ന വലിയൊരു സന്ദേശം. എനിക്ക് ഭഗവാൻ കൃഷ്ണനോടുള്ള ഏറ്റവും വലിയൊരു ബഹുമാനം അതാണ്, ആസ്വദിച്ചുകൊണ്ട് ജീവിതം കൊണ്ട് നടക്കുക. അപ്പം അങ്ങനെ ഒരു ആസ്വദിച്ച് ജീവിതത്തെ കൊണ്ട് നടക്കാൻ പ്രാപ്തമാക്കാൻ നമ്മുടെ മനസ്സിന് ചില ട്രെയിനിങ് കിട്ടുകയാണെങ്കിൽ ഇതിൽ പരം ഒരു ഭാഗ്യമെന്ത് വേണം? അതാണ് അഞ്ചാം അധ്യായത്തിൻ്റെ മഹത്വം. കൃഷ്ണൻ വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണിച്ചു തരികയാണ്. ഒരു സന്യാസി ഗുഹയിൽ അനുഭവിക്കുന്ന എല്ലാ ആനന്ദവും സ്വസ്ഥതയും നിങ്ങളുടെ കർമ്മമേഖലകളിൽ, ഉത്തരവാദിത്വങ്ങളിൽ നിങ്ങൾക്ക് ആസ്വദിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന വിധത്തിൽ നിങ്ങളുടെ മനസ്സിനെ ആക്കിത്തരാമെന്ന് പറഞ്ഞാൽ ഇതിൽ പരം വേറെ എന്താ വേണ്ടത്? ഇതിൽ പരം ഒരു ഭാഗ്യം വേറെ വേണോ? എനിക്കിവിടെയാണ് ഞാൻ കൃഷ്ണനോടും ഗീതയോട് ഏറെ ബഹുമാനമുള്ളത്. കാരണം ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടാനല്ല കൃഷ്ണൻ പഠിപ്പിക്കുന്നത്, ജീവിതത്തിൽ ചില വാശികളിൽ ജീവിക്കാനല്ല. നിങ്ങൾ നോക്കൂ, ഇപ്പോൾ വിദേശങ്ങൾ, പ്രത്യേകിച്ച് നിങ്ങൾ താലിബാൻ കൾച്ചറിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവിടെയൊക്കെ നിങ്ങളെന്താ കാണുന്നത്? നോക്കൂ, എന്തോ ഗ്രന്ഥങ്ങളിൽ എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ മനുഷ്യനെ മുഴുവൻ ആ രീതിയിൽ അങ്ങോട്ട് ആക്കിയെടുക്കുകയാണ്. ആണുങ്ങളൊക്കെ താടി വളർത്തണം, മീശ പാടില്ല. എല്ലാവർക്കും ഇപ്പം അങ്ങനെ താല്പര്യമില്ലെങ്കിൽ അല്ല അതേ പാടുള്ളൂ. സ്ത്രീകളാണെങ്കിൽ ആ കൊട്ടും ചൂടാണെങ്കിൽ ആ കറുത്ത വസ്ത്രത്തിനുള്ളിൽ മൂടി നടക്കണം, കണ്ണ് മാത്രമേ കാണിക്കാൻ പാടുള്ളൂ. നോക്കൂ, എന്തൊരു പൊള്ളലാണ് അതിൻ്റെ ഉള്ളിൽ. ഹോ, ആ പാവം എന്തൊരു ക്രൂരതയാണ് കാണിക്കുന്നത്. പക്ഷെ അങ്ങനെ ജീവിക്കാവോ? ഈ തരത്തിൽ വളരെ മാനസികമായി പീഡനം ചെയ്ത് ഒരു മനുഷ്യൻ, അതും ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് യുണൈറ്റഡ് നേഷൻ പോലുള്ള സ്ഥിതികളൊക്കെ ഉണ്ടായിട്ട് പോലും മനുഷ്യൻ്റെ ഇന്നത്തെ അവസ്ഥ ഇതാണ്. ആലോചിച്ച് നോക്കൂ, നമ്മൾ എന്ത് യുണൈറ്റഡ് നേഷൻസിനെ കുറിച്ചാണ് സംസാരിക്കുന്നത് എനിക്ക് മനസ്സിലാവില്ല. ഇവരൊക്കെയാണ് അത്രയും ലോകത്തിലെ മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ സമാധാനവും ശാന്തിയും നിലനിർത്താൻ വേണ്ടി പ്രവർത്തിക്കുന്നവർ. ഒന്നും ചെയ്യാൻ പറ്റാത്ത നിസ്സഹായ അവസ്ഥയിലിരിക്കുന്ന കുറേ അവ അവസ്ഥകളാണ് നമ്മൾ കാണുന്നത്. ഏതായാലും ഇന്നിപ്പോൾ ലോകം അതൊക്കെ തിരിച്ചറിയുന്നുണ്ട്, ലോകം അത് മനസ്സിലാക്കുന്നുണ്ട്. ഭാരതത്തെ അത്തരം ആളുകളുടെ കയ്യിലേക്ക് പോവാതിരിക്കാനാണ് ഭാരതത്തിൽ ഓരോ പൗരനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊരു ഭാരതത്തിൻ്റെ ഒരു മഹത്വം എന്ന് പറയുന്ന ഗീത പോലുള്ള ഗ്രന്ഥങ്ങളുടെ നാടായതുകൊണ്ട് ഭഗവാൻ കൃഷ്ണൻ ഒന്നും നമ്മളെ അടിച്ചേൽപ്പിക്കുന്നില്ല. എല്ലാം നമ്മുടെ സ്വാതന്ത്ര്യത്തിന് വിട്ടുതരിക. എന്നാൽ അതേസമയം നമ്മുടെ കർത്തവ്യവും കടമയും നമുക്ക് ആസ്വദിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള മാർഗം പറഞ്ഞു തരികയാണ്. അപ്പം അങ്ങനെ ജീവിതത്തെ ആസ്വദിക്കാൻ നാം എന്ത് ചെയ്യണം? അത് കൃഷ്ണൻ തുടർന്നുള്ള ശ്ലോകത്തിൽ ഇനി ഇവിടുന്ന് അങ്ങോട്ട് പറഞ്ഞ് ആരംഭിക്കുകയാണ്. ആദ്യം തന്നെ കൃഷ്ണൻ പറയുന്നത് അർജുന, അർജുനൻ്റെ ധാരണയിലുള്ളൊരു സന്യാസി. ആ സന്യാസി എന്ന് പറയുന്നത് ശരിക്കും എങ്ങനെയുള്ളതായിരിക്കണം? അർജുനൻ എങ്ങനെയുള്ള സന്യാസമാണ് ഉദ്ദേശിച്ചത്? ഇപ്പം കൃഷ്ണൻ ശരിയായിട്ടുള്ള സന്യാസത്തെ അടുത്ത ശ്ലോകത്തിൽ നമുക്ക് കാണിച്ചു തരികയാണ്. അപ്പം ഈ സന്യാസം, കർമ്മയോഗം, ഈ രണ്ട് വാക്കുകളാണ് ഗീതയിലെ അഞ്ചാം അധ്യായത്തിൽ കൂടുതൽ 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 ആവർത്തിച്ചിരിക്കണം. അതിൽ സന്യാസത്തെക്കുറിച്ച് പറയണമെന്ന് വെച്ചാൽ അർജുനൻ്റെ ഉള്ളിലുള്ള സന്യാസ ധാരണ ആദ്യം ഒന്ന് വ്യക്തമാക്കി കൃഷ്ണൻ പറഞ്ഞു കൊടുക്കുകയാണ്. അർജുന, നീ ധരിച്ചിരിക്കുന്ന സന്യാസം എന്താണെന്നല്ലേ, പക്ഷേ ഇതാണ് സന്യാസം. ആ സന്യാസത്തിലേക്ക് ഇപ്പോൾ നീ പോവാൻ യോഗ്യനായിട്ടുണ്ടോ എന്ന് നീ സ്വയം വിലയിരുത്തുക. ഇനി അതിലേക്ക് നിനക്ക് പോകണമെന്ന് തോന്നുന്നതിന് കാരണം ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നിനക്ക് ചില കാര്യങ്ങൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നില്ല. കാരണം പിതാമഹനെയും ഗുരുവിനെയും കൊല്ലാൻ നീ ആഗ്രഹിക്കുന്നില്ല, അതാണ് വാസ്തവം. അപ്പം നീ ഒരു ഒളിച്ചോട്ടത്തിന് തയ്യാറാവുകയാണ്. കാരണം നിന്റെ ഉത്തരവാദിത്വം ചെയ്യുന്നതിൽ നിന്റെ മനസ്സ് നിന്നെ അനുവദിക്കുന്നില്ല, നിനക്കതിലെന്തോ ആശങ്കകളുണ്ട്. കാരണം നിന്റെ പിതാമഹനെയും ഗുരുവിനെയും കൊല്ലാൻ തീർച്ചയായിട്ടും നിന്റെ മനസ്സ് അനുവദിക്കില്ല. അപ്പം നീ നിന്റെ കടമയല്ല നോക്കുന്നത്, നീ നോക്കുന്നത് നിന്റെ സ്വാർത്ഥമായ ബന്ധങ്ങളാണ്. ഇവിടെ ധർമാധർമ്മങ്ങളെക്കുറിച്ചൊന്നും നീ വിലയിരുത്തുന്നേയില്ല. നീ ഒരു രാജാവാണെന്നും രാജവംശത്തിൽപ്പെട്ടവനാണെന്നും സമൂഹത്തിൻ്റെ ധാർമ്മികമായ ഒരു ചുറ്റുപാടിനെ കാത്തുരക്ഷിക്കേണ്ടതാണെന്നും അപ്പം ആ ധാർമ്മിക വ്യവസ്ഥയെ താളം തെറ്റിക്കുന്ന ആളുകളെ നിലയ്ക്ക് നിർത്തേണ്ടതൊരു ക്ഷത്രിയൻ്റെ കടമയാണെന്നും, അതായത് ഒരു ഭരണാധികാരി ഇപ്പം നിങ്ങൾ കാനഡയിലൊക്കെ കാണുന്നുണ്ടല്ലോ, ഒരു ഭരണാധികാരിയുടെ ജോലിയാണ് അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടുന്ന സംരക്ഷണം കൊടുക്കുക എന്ന്. ഇപ്പം അവിടെ മുഴുവൻ, കാനഡയിൽ മുഴുവൻ നിങ്ങൾ കാണുന്നത് ഈ vaccine second dose, first dose second dose എടുക്കാത്ത ആളുകളുണ്ട്. എനിക്ക് അത്ഭുതം ഇപ്പോഴാണ് വരുന്നത്. സത്യത്തിൽ ഇന്ത്യ മഹാരാജ്യത്തെ ഏറെ കളിയാക്കിയവരാണ് ഇവരൊക്കെ ഒരു കാലത്ത്. ഹേയ്, ഇത് അന്ധവിശ്വാസത്തിൻ്റെ കാലാണ്, നാടാണ്, ഇത് പാമ്പുകളെ കൊണ്ട് മാജിക്ക് കളിക്കുന്ന, അതിനെയൊക്കെ പൂജിക്കുന്ന, ഇത് അങ്ങനെയുള്ളൊരു രാജ്യമാണ്, ഇവിടെ അന്ധവിശ്വാസമാണ്, ഇവിടെ അതാണ് ഇതാണ്, എന്തൊക്കെയാണ് ഈ രാജ്യത്തെക്കുറിച്ച് പറഞ്ഞത്. ഗംഗയിൽ കുളിക്കുന്നത് അന്ധവിശ്വാസം, അതുപോലെ ദീപാരാധന കാണിക്കുന്ന അന്ധവിശ്വാസം, നമ്മുടെ ആഘോഷ ആചാരങ്ങളൊക്കെ അന്ധവിശ്വാസം എന്ന് പറഞ്ഞവരാണ് ഇവരൊക്കെ ഒരു കാലത്ത്. പാമ്പും പാമ്പാട്ടികളും അതൊക്കെ അന്ധവിശ്വാസത്തിൽപ്പെട്ടതാ എന്ന് പറഞ്ഞ് ഇങ്ങനെ ശവം കത്തിക്കുന്ന അന്ധവിശ്വാസം അവരെ പോലെ കുഴിച്ചിടുന്നതാണ് അത്രേ ശരി. ഇന്നിപ്പോൾ മനസ്സിലാക്കുന്നത് ഇന്ത്യ മഹാരാജ്യത്തിൽ ഏറെക്കുറെ ഒരു എഴുപത്തിയെട്ട് ശതമാനം ആളുകളെങ്കിലും വാക്സിനേഷൻ കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ട് വരുന്നത്. നൂറ് ശതമാനം ഫസ്റ്റ് ഡോസ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്, സെക്കൻഡ് ഡോസ് അതിൻ്റെ ഒരു മുക്കാൽ ഭാഗം എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും വാക്സിനേഷൻ കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു രാജ്യം ഇന്ന് ലോകത്തിലില്ല. കംപ്ലീറ്റ് വാക്സിനേഷൻ പോപ്പുലേഷൻ വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ നമ്മൾ തന്നെയാണ് ഏറ്റവും ടോപ്പ്. മറ്റുള്ള രാജ്യങ്ങളിൽ, കുറവുള്ള രാജ്യങ്ങളിലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ദുബായ് പോലുള്ള രാജ്യങ്ങളിൽ പോപ്പുലേഷൻ വെറും വിരലിലിടാവുന്ന അമ്പത് ലക്ഷം അറുപത് ലക്ഷം ആളുകളേ ഉള്ളൂ. ഈ അമ്പത് അറുപത് ലക്ഷം ജനത്തിനെ നിങ്ങൾ നൂറ്റി നാൽപ്പത് കോടിയായിട്ട് കമ്പയർ ചെയ്യരുത്. അത് കേരളത്തിനെയും ഉത്തർപ്രദേശിനെയും കമ്പയർ ചെയ്യുന്ന പോലെയാണ്. കേരളമാകെ മൂന്ന് കോടി ജനങ്ങൾ, ഇരുപത്തൊന്ന് കോടി ജനങ്ങളാണ് ഉത്തർപ്രദേശിൽ. നിങ്ങൾ എങ്ങനെ കമ്പാരിസൺ നടത്തും? എവിടെ എന്ത് രീതിയിൽ കേരളത്തിന് ചിന്തിക്കാൻ പറ്റുമോ ഒരു ഉത്തർപ്രദേശ് പോലുള്ള സംസ്ഥാനം ഇവിടുത്തെ ആളുകൾക്ക് ഭരിക്കാൻ പറ്റുന്നുള്ളത്? ഈ ചെറിയ രാജ്യം പോലും ഭരിക്കാൻ പറ്റാത്ത, ഇവിടെ തന്നെ അരാജകത്തിലേക്ക് കടന്നു പോകുന്ന ഒരു സമൂഹത്തെ നിയന്ത്രിക്കാൻ പറ്റാത്ത ആളുകളാണ് ഉത്തർപ്രദേശിനെ കുറിച്ച് ചിന്തിക്കുന്നത്. പോട്ടെ, അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഈ കാനഡ രാജ്യത്തിൽ വാക്സിനേഷൻ എടുക്കാത്ത ജനങ്ങൾ അവരിപ്പോൾ സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നോക്കി, ഇത്രയും വിദ്യാഭ്യാസ സമ്പന്നരെന്ന് പറയുന്നവരുടെ ഇടയിലെ ഏറ്റവും അന്ധവിശ്വാസം. ഇവിടെയാണ് ആളുകൾ കൂടുതൽ വാക്സിനേഷൻ എടുത്തെന്ന് പറയുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ ആ പ്രബുദ്ധത എത്രമാത്രം ഉന്നതമാണെന്ന് നോക്കൂ. ഞാൻ പറഞ്ഞു വരുന്നതാണ്, നമുക്ക് കുറേ മിഥ്യാധാരണകളുണ്ട്. അപ്പോൾ നമുക്ക് ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടി എങ്ങനെയെങ്കിലും സമാധാനം ശാന്തി കണ്ടെത്താൻ പറ്റില്ല. നിങ്ങളങ്ങനെ ഒരിക്കലും വിചാരിക്കരുത്. നിങ്ങൾ എവിടെ ഒളിച്ചോടിപ്പോയാലും നിങ്ങളുടെ അസ്വസ്ഥമായ കലുഷിതമായ മനസ്സ് നിങ്ങളുടെ കൂടെയുണ്ട്. ആ മനസ്സിനെ നേരെയാക്കാതെ എവിടെ പോയിട്ടെന്ത് കാര്യം? അപ്പം അതുകൊണ്ട് ഇവിടെ തന്നെ ആ മനസ്സിനെ നേരെയാക്കാൻ നമുക്കൊന്ന് പരിശീലിച്ചെടുത്താലോ, അപ്പം നമുക്ക് ജീവിതത്തെ കുറേയും കൂടിയും നല്ല രീതിയിൽ മുൻ ആസ്വദിച്ച് മുന്നോട്ട് പോകാൻ പറ്റും എന്ന് കൃഷ്ണൻ ഉറപ്പ് തരികയാണ്. ഏതായാലും എന്താണ് കൃഷ്ണൻ നമുക്ക് തരുന്ന മാർഗങ്ങളെന്ന് നമുക്ക് അടുത്ത ക്ലാസ് മുതൽ വിശദീകരിക്കാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം.